അത്ര വലിയ ടാലൻറ്റഡ് പ്ലെയർ ആണെന്നോ അത്ര വലിയ സ്കിൽഫുൾ പ്ലെയർ ആണെന്നോ ടെക്നിക്കലി എലിജിബിൾ പ്ലെയർ ആണെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷേ കമ്മിറ്റ്മെന്റ് ഉള്ളവനായിരുന്നു ക്വാമി പെപ്ര എന്ന ഘാനിയൻ യുവതാരം. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അധികമൊന്നും ക്വാളിറ്റി ഇല്ലാതെ കടന്നു വന്ന് പടിപടിയായിട്ട് പുരോഗമിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വീറപ്പൊഴുക്കി കളിച്ച ഒരു യുവതാരം തന്നെയായിരുന്നു ക്വാമി പെപ്ര. പെപ്രയുടെ റോളിനെ കുറിച്ച് പല ആർക്കും പല ആളുകൾക്കും പലതരത്തിലുള്ള വിമർശനങ്ങളും നെഗറ്റീവ് തോട്ട്സും ഒക്കെ ഉണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിലുള്ള സമയത്ത് പെപ്ര ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. ജോർജെ പെരേര ഡയസ് എതിരാളികളിൽ എത്രമാത്രം ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയോ അതുപോലെ തന്നെ അത്യാവശ്യം ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള താരം തന്നെയായിരുന്നു ക്വാമി പെപ്ര. നിങ്ങൾ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ആ ഒരു മൂന്നാമത്തെ സീസൺ എടുത്തു നോക്കിയാൽ അറിയാം, അഡ്രിയാൻ ലൂണ പരിക്ക് പറ്റി പുറത്തായപ്പോൾ പോലും ഇവാൻ വുക്കോമാനോവിച്ച് തന്റെ ടീമിനെ നന്നായിട്ട് മാനേജ് ചെയ്തിരുന്നു. പക്ഷേ ക്വാമി പെപ്ര എന്ന തന്റെ വജ്രായുധം കൂടി പോയതോടുകൂടിയാണ് ഇവാൻ തകർന്നടിഞ്ഞു പോയത്. പെപ്ര കൂടി ഇല്ലാതായതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് വളരെ വല്ലാത്ത പിന്നോട്ടുള്ള അടി വാങ്ങിച്ചു എന്നുള്ളത് സത്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്ര ടെക്നിക്കലി ഫിറ്റ് അല്ലെങ്കിൽ പോലും വളരെ മികച്ച രീതിയിൽ തന്റെ വീറപ്പൊഴുക്കി കളിച്ച് ടീമിന് വേണ്ടി തന്റെ പൂർണ്ണമായിട്ടുള്ള എഫേർട്ട് ഇട്ട് ആരാധകരുടെ ഹൃദയം കവർന്നെടുത്ത ഘാനിയൻ യുവതാരമായിട്ടുള്ള ക്വാമി പെപ്ര കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്. പെപ്ര ബ്ലാസ്റ്റേഴ്സ് വിടും എന്നുള്ള വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്. പെപ്ര ഇപ്പം പുതിയൊരു ക്ലബ്ബിലേക്ക് ജോയിൻ ചെയ്തതായിട്ട് ആ ഒരു ക്ലബ്ബ് ഒഫീഷ്യലി തന്നെ അറിയിച്ചിട്ടുണ്ട്. കംബോഡിയൻ പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള സാവി റെയിൻ എന്ന് പറയുന്ന ക്ലബ്ബിലേക്കാണ് നമ്മളുടെ സ്വാറൈൻ എന്ന് പറയുന്ന ക്ലബ്ബിലേക്കാണ് നമ്മളുടെ ക്വാമി പെപ്ര ജോയിൻ ചെയ്തിരിക്കുന്നത്. ക്ഷമിക്കണം, സാവേ റീങ് എന്ന് പറയുന്ന ക്ലബ്ബിലേക്കാണ് ക്വാമി പെപ്ര ജോയിൻ ചെയ്തത്. ഒരു ഡൗൺഫാൾ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യൻ സൂപ്പർ ലീഗിനെക്കാട്ടിൽ നിലവാരം കുറഞ്ഞ ലീഗായിട്ടാണ് പലരും ഈ കംബോഡിയൻ പ്രീമിയർ ലീഗിനെ കാണുന്നത്. എന്ത് തന്നെ ആയാലും ക്വാമി പെപ്ര ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോയിരിക്കുകയാണ്. നല്ലൊരു പ്ലെയർ ആയിരുന്നു, പോയത് വലിയ നഷ്ടമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പെപ്രയെക്കാട്ടി മികച്ച താരങ്ങളെ കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനുണ്ട്. കൊണ്ടുവന്നാൽ കൊള്ളാം. ഏതായാലും പെപ്ര കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മനസ്സിൽ ഒരു അഗ്നി നക്ഷത്രമായി ശോഭിക്കും എന്നുറപ്പാണ് എന്നും.